Praise the Lord. വേബർ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹം എല്ലാ ദൈവം അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവവുമായിട്ട് ഷെയർ ചെയ്ത് ദൈവത്തിന്റെ മനസ്സിലേക്ക് തന്ന വാക്യം യോഹന്നാൻ പതിനൊന്നിന്റെ നാൽപ്പത്തി മൂന്നും നാൽപ്പത്തിനാലും. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമൽ കൊണ്ട് മൂടിയിരുന്നു. അവന്റെ കെട്ടഴിപ്പിൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട വചനം ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്നതിനായി സ്തോത്രം ചെയ്യുക. ഈ ഒരു വചനത്തിന്റെ സാരാംശം നമ്മൾ നോക്കുകയാണെങ്കിൽ കർത്താവിന്റെ സ്നേഹിതനും അതുപോലെ തന്നെ മാർത്തയുടെ മറിയയുടെ സഹോദരനായ ലാസർ ഈ ഭൂമുഖത്തുനിന്ന് മാറ്റപ്പെടുകയാണല്ലേ. ആ അതിന് ആ സമയത്ത് കർത്താവിനെ അറിയിക്കുന്നുണ്ടെങ്കിലും പിതാവിന് ആ സമയത്ത് വരാൻ പറ്റുന്നില്ല. വന്നത് എപ്പോഴാ? നാല് നാൾ കഴിഞ്ഞല്ലേ. അടക്കി നാല് നാൾ കഴിഞ്ഞ് നാറ്റം വെച്ച ഒരവസ്ഥയിലാണ് പിതാവ് കർത്താവ് ആ സ്ഥലത്ത് അവിടെ എത്തുവാൻ തക്കണം ഇടയായത്. ആ സമയത്ത് തന്റെ സഹോദരിമാർ, ലാസറിന്റെ സഹോദരിമാർ പറയുന്നുണ്ട്, കർത്താവെ അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. ഭയങ്കരമായിട്ട് കരയുന്ന ഒരു സന്ദർഭമല്ല നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ വ്യക്തമായി കാണുന്നുണ്ട്. ആ സഹോദരിമാരുടെ കണ്ണുനീർ കണ്ട് കർത്താവ് കണ്ണുനീർ വാർക്കുന്ന അവസ്ഥയിൽ കൂടിയൊക്കെ കടന്നുപോയി. കാരണം അത്ര ഹൃദയത്തെ തകർക്കുന്ന ഒരു ഒരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കാരണം എന്താ? ആ സഹോദരിമാരുടെ ഏക ആശ്രയം, ലോകത്തിലുള്ള ഏക ആശ്രയമായിരുന്നു ലാസർ എന്ന് പറയുന്നത്. ആ സഹോദരൻ നഷ്ട നഷ്ടപ്പെട്ടപ്പോൾ അവരുടെ ഹൃദയത്തിലെ ആ ഒരു സങ്കടം, ആ ഒരു പ്രയാസം, ഒരു മനുഷ്യനെ കൊണ്ട് അവരെ ആശ്വസിപ്പിക്കാൻ കഴിയാത്ത അളവുക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കർത്താവ് അവിടെ വരുന്നത്. അതുകൊണ്ടാണ് അവർ വാവിട്ട് കരഞ്ഞ് വളരെയധികം ഭാരപ്പെട്ട് കർത്താവിന്റെ ആ ഒരു സെന്റൻസ് പറഞ്ഞു, കർത്താവ് നീ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരനോട് മരിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞല്ലേ. അതിനുശേഷം നമ്മൾ താഴോട്ട് വായിക്കുകയാണെങ്കിൽ ആ ഒരു കല്ലറയ്ക്കൽ ചെന്ന് അല്ലെ, അവിടെ ചെല്ലാൻ വേണ്ടി പോകുമ്പോഴും കർത്താവിനോട് പറഞ്ഞിട്ട്, കർത്താവ് നാല് നാളായി മരിച്ചു, നാറ്റം വെച്ച അവസ്ഥയാ എന്നൊക്കെ പറഞ്ഞ് ചെറിയ രീതിയിൽ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് അതൊന്നും കേൾക്കുന്നില്ല. അദ്ദേഹം എന്താ ചെയ്തത്? ആ കല്ലറയ്ക്കൽ പോയി നിന്നിട്ട് കർത്താ ആ പറയുന്ന സ്ഥലം ആ കല്ലറയ്ക്കൽ മുന്നിൽ പോയി നിന്നതിന് ശേഷം അല്ലെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞ വാക്കുകളാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു എന്ന്. നമുക്കറിയാം ലാസർ എന്ന് പറയുന്നത് മരിച്ചു, നാല് നാളായി, നാറ്റം വെച്ച അവസ്ഥയായി. പക്ഷെ കർത്താവ് ഒരു ഒറ്റ വിളിയിൽ തന്നെ, അദ്ദേഹത്തിന്റെ ഉറക്കെയുള്ള ഒരൊറ്റ വിളിയിൽ ആ മരിച്ച വ്യക്തി ജീവിതം അല്ലെ പുറത്തു വരികയാണ്. ആ പുറത്തു വരുന്നതും എങ്ങനെ? കാലും കൈയും എല്ലാം കെട്ടി മുഖമെല്ലാം മൂടി ആ ഒരു ഡെഡ് ബോഡി അല്ലെ, ആ ഒരു ബോഡി എങ്ങനെ കല്ലറയ്ക്കൽ നിന്നോ അതേ അവസ്ഥയിലാണ് ആ ബോഡി വെളിയിലേക്ക് ഇറങ്ങി വരുന്നത്. നമ്മൾ ആ ഒരു അവസ്ഥയൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, കാരണം അതെങ്ങനെ ശരിക്കും പറഞ്ഞാൽ മാനുഷികമായിട്ട് നമുക്കത് ചിന്തിക്കുകയാണെങ്കിൽ അതെങ്ങനെ ആ വെളിയിലേക്ക് എത്തി എന്ന് പോലും നമുക്ക് അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല, അല്ലെ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്നാ, ഒരു ദൈവ പ്രവൃത്തി ഇല്ലാതെ ആ ഒരു ശരീരം വെളിയിൽ വരത്തില്ല. കാരണം വ്യക്തമായി വചനത്തിൽ പറയുന്നുണ്ട്, കൈയും കാലും കെട്ടിവെച്ച അവസ്ഥയിലായെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ നമ്മളൊന്ന് മാനുഷികമായിട്ട് നമ്മുടെ കാലും കൈയൊന്ന് കെട്ടിവെച്ചിട്ട് നമുക്ക് നടക്കാൻ പറ്റും നമ്മൾ ശ്രമിച്ചു നോക്കി, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കണം ആ മരിച്ച് നാല് നാ നാറ്റം വെച്ച അവസ്ഥയിൽ പോലും ലാസർ വെളിയിൽ വരുന്നുണ്ടെങ്കിൽ ആ വിളിച്ച വിളി തൊട്ടൊരു ദൈവിക പ്രവൃത്തി അവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അതിന്റെ ബേസിലാണല്ലോ ലാസർ പുറത്തു വന്ന് നിന്നത്. അതിനുശേഷം അദ്ദേഹം എന്താ പറയുന്നത്? അവന്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമൽ കൊണ്ട് മൂടിയും ഇരുന്നു. അവന്റെ കെട്ടഴിപ്പിൻ, അവൻ പോകട്ടെ എന്ന് യേശു പറഞ്ഞു. നമുക്കറിയാം, ആ ഒരു ഒരൊറ്റ വിളിയിൽ മരിച്ച വ്യക്തി ജീവിതം വെളിയിൽ വന്നു അല്ലെ. അങ്ങനെ ഉള്ളപ്പോൾ തന്നെ കർത്താവിന്റെ അടുത്ത വാക്കിൽ ആ കെട്ടഴിഞ്ഞു വീഴാൻ പറ്റാഞ്ഞിട്ടല്ല, ദൈവത്തിൽ പോയ ജീവനെ വിളിച്ചു വരുത്തി നാറ്റം വെച്ച ശരീരത്തെ നോർമലാക്കി അവിടെ ഒരു ഉയർപ്പ് ചെയ്യാൻ കർത്താവിന് കപ്പാസിറ്റി ഉണ്ട്. ചെയ്യാൻ പറ്റിയെങ്കിൽ ആ കാലും കൈയും കെട്ടിക്കുന്ന സാധാരണ ഒരു അല്ലെ ഒരു കയറ് അല്ലെങ്കിൽ മുഖം മൂടിക്കുന്ന റൂമിൽ ഒരൊറ്റ നോട്ടത്തിൽ, വാ പോലും വേണ്ട അല്ലെ, ഒരു സംസാരം പോലും ആവശ്യമില്ല, ഒരൊറ്റ നോട്ടത്തിൽ അത് അഴിഞ്ഞു വീഴേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ കർത്താവ് അവിടെ പറയുന്നുണ്ട്, അവനെ അഴിച്ചു വിടുവീൻ, അവന്റെ കെട്ടഴിപ്പിൻ, അവൻ പോകട്ടെ എന്ന് കർത്താവ് പറഞ്ഞല്ലേ. യേശു അവിടെ പറയുക. ഈ ദിവസങ്ങളിൽ ദൈവമക്കളെ നമ്മുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. കാരണം ആ ഒരു വേദഭാഗത്തിന്റെ നമ്മൾ മേളിലോട്ട് നോക്കുമ്പോൾ സഹോദരിമാരുടെ കണ്ണുനീർ കണ്ട് മനസ്സലിഞ്ഞ കർത്താവല്ലേ. ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെയാ. കെട്ടപ്പെട്ട് നാറ്റം വെച്ച അവസ്ഥ പലതും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഉയർപ്പില്ല, ഒരിക്കലും നമ്മൾ ഉയർത്തു വരില്ല, അല്ലെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു കിളിർപ്പില്ല, ഒരു വളർച്ചയില്ല, നമ്മൾ മുരടിച്ചു പോകും, നശിച്ചു പോകുന്നു പറയുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മുടെ ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയ്ക്ക് ഫലമായി ആ നശിച്ചു പോയത് അല്ലെങ്കിൽ ഇല്ലാതായി പോയ പല അത്ഭുതങ്ങളും പല നമ്മുടെ വാഗ്ദത്തങ്ങളും നമ്മുടെ മുന്നിൽ വന്ന് നിപ്പുണ്ട്. പക്ഷേ അത് റിസീവ് ചെയ്യാതിരിക്കാൻ ആരാ കാരണക്കാരെന്ന് ഈ വചനം പഠിപ്പിക്കുന്നത്? നമ്മൾ തന്നെയാ കാരണക്കാർ. കാരണം കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടു, യാചന കേട്ടു, നമ്മുടെ വിഷയത്തിന് ഒരു ഉയർപ്പ് തന്നിട്ടുണ്ട്. അത് നമ്മുടെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. പക്ഷെ നമ്മൾ ചില ബൗണ്ടറികൾ ഇട്ടിട്ടുണ്ട്, കാലും കൈയും കെട്ടിയതുപോലെ അല്ലെ. ആ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് കെട്ടഴിപ്പീനെന്ന്. ഈ ദിവസങ്ങളിൽ നമ്മളിട്ടേക്കുന്ന ബൗണ്ടറി, നമ്മുടെ വാഗ്ദത്തങ്ങൾ, നമ്മളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് നമ്മളിട്ട ബൗണ്ടറി നമ്മൾ തന്നെ അത് കെട്ടഴിക്കണം. എങ്കിൽ മാത്രമേ അത് പൂർണ്ണ വിടുതലേക്ക് എത്തുവാൻ പറ്റത്തുള്ളൂ. കർത്താവ് ചെയ്യേണ്ടത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കർത്താവ് ചെയ്തു കഴിഞ്ഞു, അതിനൊരു ഉയർപ്പ് കൊടുത്തു കഴിഞ്ഞു. ആ വിഷയം പുറത്തു വന്ന് നമ്മുടെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. പക്ഷെ നമുക്ക് അത് അഴിച്ചു വിടുവാൻ, അല്ലെങ്കിൽ നമ്മൾ തന്നെ പലതും നാവ് കൊണ്ട് കെട്ടിവെച്ചേക്കുക. അയ്യോ, എൻ്റെ വിഷയത്തിലൊരു ഒരിക്കലും അതൊരു ഒരു എനിക്കത് തിരിച്ചു കിട്ടത്തില്ല, എൻ്റെ ജീവിതത്തിൽ അത് സാധിക്കത്തില്ല, എനിക്കത് ലഭിക്കത്തില്ല എന്ന് പറഞ്ഞ് നാവ് കൊണ്ട് പലപ്പോഴും നമ്മുടെ വിഷയങ്ങളെ നമ്മൾ തന്നെ ബന്ധിച്ചു വെച്ചേക്കുന്ന ഒരവസ്ഥ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ശക്തമായി കാണിക്കുന്നുണ്ട്. നമ്മൾ തന്നെ അത് കെട്ടഴിക്കണം. ഈ ദിവസങ്ങളിൽ പറയണം, ഞാൻ പറഞ്ഞത് എൻ്റെ പ്രാർത്ഥനാ വിഷയം, എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ കഷ്ടതകൾ ഉയർത്തില്ല എന്ന് പറഞ്ഞ മേഖല എൻ്റെ ദൈവത്തിന്റെ കയ്യിലാണ് ഞാൻ കൊടുത്തത്. എനിക്ക് വിശ്വാസമുണ്ട്.
മരിച്ച് നാല് നാല് ആയാലും നാറ്റം വെച്ച അവസ്ഥയായാലും എൻ്റെ പിതാവിൻ്റെ കയ്യിൽ കൊടുത്തത് ഉയർക്കുക തന്നെ ചെയ്യും. അതിന് എൻ്റെ കരങ്ങളിൽ അത് ലഭിക്കുക തന്നെ ചെയ്യും. അത് ഞാൻ പ്രാപിക്കും. എൻ്റെ ജീവിതത്തിൽ ഇതൊരു അനുഗ്രഹമായി തീരുമെന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് പറയണം. നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് കെട്ടിവെച്ചിരിക്കുന്നത് നമ്മൾ തന്നെ അഴിക്കണം. പിതാവിനോട് പറയണം, പിതാവേ, എൻ്റെ വിഷയത്തിന്മേൽ ഞാൻ തന്നെ നാവ് കൊണ്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചത് ഈ ദിവസങ്ങളിൽ ഞാൻ അഴിക്കുന്നു. ഞാൻ അഴിച്ചു പ്രാർത്ഥിക്കുന്നു. ഞാൻ അനുഗ്രഹം പ്രാപിക്കും. എന്നെ ഉയർത്തില്ല എന്ന് പറഞ്ഞെടുത്ത് എൻ്റെ പിതാവിനെ ഉയർത്തും. ദൈവം എന്നെ മാനിക്കും, അനുഗ്രഹിക്കും. കിട്ടത്തില്ല എന്ന് പറഞ്ഞ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ കിട്ടുമെന്ന് ഈ ദിവസങ്ങളിൽ നമ്മളിട്ട ബ്ലോക്കുകൾ പൊട്ടിച്ചു കളഞ്ഞുകൊണ്ട് കർത്താവ് പറയുന്ന വാഗ്ദത്തങ്ങൾ നമ്മൾ റിസീവ് ചെയ്ത്, ഹൃദയം കൊണ്ട് നമ്മൾ റിസീവ് ചെയ്ത്, നമ്മൾ പോസിറ്റീവായിട്ട് സംസാരിച്ച് നോക്കി കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ആ വാഗ്ദത്തം നമ്മുടെ കൈവെള്ളയിൽ കണ്ടു തരിക തന്നെ ചെയ്യും. കാരണം ആ ഒരു നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കർത്താവ് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, അദ്ദേഹം ചെയ്യാനുള്ളത് സകലവും ചെയ്ത് നമ്മുടെ കണ്ണുനീരിന് മനസ്സലിഞ്ഞ് കർത്താവ് നമ്മുടെ കരത്തിൽ കൊണ്ട് വിഷയങ്ങൾ കൊണ്ട് നമ്മുടെ മുന്നിൽ കൊണ്ട് തന്നിട്ടുണ്ട്. പക്ഷെ ഇനി റിസീവ് ചെയ്യുക എന്നുള്ളത് ആ പറഞ്ഞ ബന്ധനങ്ങൾ നമ്മൾ തന്നെ അഴിച്ച് നമ്മൾ കെട്ടിവെച്ചിരിക്കുന്നത് നമ്മൾ തന്നെ ബ്രേക്ക് ചെയ്ത് റിസീവ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതിന് നമ്മൾ കർത്താവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ദിവസങ്ങളിൽ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങൾ, ഏതെങ്കിലും കണ്ണുനീരോടെ കരയുന്ന വിഷയത്തിന് മറുപടി വൈകുന്നുണ്ടെങ്കിൽ ദൈവമക്കളെ, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. കർത്താവിനോട് ചോദിക്കണം, കർത്താവെ, അങ്ങ് ചെയ്യാനുള്ളത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത് അതെനിക്ക് വെളിവാക്കി തരണം. ഞാനത് തിരിച്ചു പറയുവാനും അത് ഞാൻ ബ്ലോക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്ത് എൻ്റെ അപ്പൻ എൻ്റെ കരങ്ങളിൽ തരാമെന്ന് പറഞ്ഞത് ഞാൻ ഈ ദിവസങ്ങളിൽ റിസീവ് ചെയ്യാൻ തക്കണം. തടസ്സമായി നിൽക്കുന്നത് എന്തായാലും എനിക്ക് വെളിപ്പെടുത്തി തരണമെന്ന് പിതാവിനോട് സംസാരിക്കുവാണെങ്കിൽ അപ്പൻ നമുക്ക് നമ്മളെ വഴി കാണിക്കും. അത് നമുക്ക് തീർച്ചയായിട്ടും കർത്താവ് അത് കാണിച്ചു തരികയും നമ്മൾ അതിൽ നിന്നെല്ലാം റിക്കവറായി വെളിയിൽ വന്ന് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തരാമെന്നുള്ള ഗിഫ്റ്റുകൾ തരികയും നമ്മളത് റിസീവ് ചെയ്യും. അനേകർക്ക് മുന്നിൽ നമ്മൾ സാക്ഷ്യമായി തീരുക തന്നെ ചെയ്യും. ഒന്ന് മാത്രമുണ്ട്, നമ്മൾ കെട്ടിയത് നമ്മൾ തന്നെ അഴിക്കാൻ തയ്യാറാവണം. ഈ ദിവസങ്ങളങ്ങനെ ചെയ്യുവാണെങ്കിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ ചെയ്യുക തന്നെ ചെയ്യും. ഈ വചനത്തെ എല്ലാ ദൈവമക്കളെയും ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ദിവസം ദിവസം എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ വചനിച്ചിരിക്കുന്നു. ആമേൻ.